ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworldലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയപ്പമാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ഈ ഒരു vattayappam ഉണ്ടാക്കാറുണ്ട്. നല്ല സോഫ്റ്റായിട്ടും അതേപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള vattayappam എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Vattayappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരിക്ക് പകരമായിട്ട് ഇഡ്ഡലി റൈസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ തന്നെയാണ് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചരി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള അരി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കുമ്പോൾ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരണം. ആ രീതിക്ക് വേണം നമുക്ക് ഈ ഒരു അരി കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 മണിക്കൂറെങ്കിലും ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വട്ടയപ്പത്തിന് ഈ തേങ്ങാവെള്ളം വേണമെന്ന് അത്ര നിർബന്ധമില്ല കേട്ടോ. നമ്മളിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ തേങ്ങാവെള്ളത്തിൽ ഈസ്റ്റും പഞ്ചസാരൊക്കെ ഇട്ടിട്ട് ചേർത്ത് കൊടുത്തിട്ട് vattayappam ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ഈസ്റ്റും അതേപോലെ തന്നെ പഞ്ചസാരൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം വരെ നമുക്കൊന്ന് മാറ്റി വെക്കാം. പച്ചരി നമ്മളിതാ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ചെറുതായി ഒന്ന് പൊട്ടി വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഞാനതൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ ഒരു പച്ചരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അരി മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം, ചെറിയൊരു തരി പോലും ഇല്ലാതെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഈ ഒരു അരച്ചത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച മാവിൽ നിന്ന് 2 കയ്യിൽ മാവ് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കപ്പി കാച്ചാനാണ് ഈ ഒരു 2 കയ്യിൽ മാവ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു തൃശ്ശൂർ ഭാഗത്തൊക്കെ കപ്പി കാച്ചാന്നല്ല കേട്ടോ പറയുക, ഇതിനെ നമ്മൾ കുറുക്കിയെടുക്കുക എന്നാണ് പറയാറുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സി കഴുകിയിട്ടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ കട്ടകളൊക്കെ മാറ്റിയതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മീഡിയത്തിലാക്കിയിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കുറുകിപ്പോകും, ഉള്ളൊന്നും അധികം കൊണ്ട് വെന്ത് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മീഡിയത്തിലാക്കിയിട്ടൊന്ന് കുറുക്കിയെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മൾ മാവ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ഗ്ലാസ് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് 1/4 ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 5 ഏലക്കയുടെ കുരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ വെള്ളവും അതേപോലെ തന്നെ ഈസ്റ്റും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തത് അതും കൂടിയിട്ട് നമുക്ക് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ മാവ് നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നു അതിനനുസരിച്ചിട്ടാണ് ഈ ഒരു മാവ് പൊന്തി വരിക. അതേപോലെ തന്നെ വട്ടയപ്പത്തിന് നല്ലൊരു സോഫ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര അളവ് കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുകൂടി പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു vattayappam നമ്മൾ കറി കൂട്ടിയിട്ടാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത്രയധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 2 മണിക്കൂർ ഈ ഒരു മാവ് പൊന്താൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഓരോ കാലാവസ്ഥക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് പൊന്തി വരിക. ചിലപ്പോൾ 2 മണിക്കൂർ വേണ്ടി വരും, അതല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവ് ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് മിക്സ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് vattayappam റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതേപോലുള്ളൊരു പാത്രത്തിലാണ് കേട്ടോ vattayappam റെഡിയാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രത്തിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ആ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ഓയിലെങ്ങാനും തേച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു സ്റ്റാൻഡോ അതല്ലെങ്കിൽ ഒരു പാത്രമോ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഈ ഒരു പാത്രം നന്നായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമുക്ക് മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പാത്രത്തെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ vattayappam റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വേണം മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ മാവ് അതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 15 20 മിനിറ്റ് നേരം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ vattayappam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുത്തി കൊടുക്കുമ്പോൾ അതിലോട്ട് ഈ ഒരു മാവ് ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു vattayappam റെഡി ആയിന്നാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ vattayappam അതവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇത് ചൂടാറിയിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു vattayappam ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുക്കാനായിട്ട്. അപ്പോഴാണ് നന്നായിട്ട് വിട്ടു പോരുള്ളൂ. അപ്പോൾ ചൂട്ടോടെ തന്നെ നമ്മൾ എടുത്തിട്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു vattayappam പൊട്ടുകയും ചെയ്യും, മാത്രമല്ല നമുക്ക് ഈ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വട്ടയപ്പത്തിൻ്റെ പാത്രം ചെറുതായതുകൊണ്ടാണ് ഈ ഒരു വട്ടയപ്പത്തിന് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ ഇന്ത്യയിലുള്ള പാത്രം വെച്ചിട്ടാണ് ഈ ഒരു vattayappam ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.